ഇന്ന് നമുക്കേ നല്ല അടിപൊളി ഒരു മുളകിട്ട meen curry ഇങ്ങനെ ഉണ്ടാക്കണ്ടായി നോക്കാം. തനി കോട്ടയം സ്റ്റൈല് കിടിലൻ meen curry നമുക്ക് തയ്യാറാക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അഞ്ചെട്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഈ ഒരു രീതിക്കൊന്ന് അരഞ്ഞു വന്നോട്ടെ. ഇതിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അത് നിറച്ചെടുത്തിട്ടുണ്ട്. എരിവ് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവനുസരിച്ച് മുളക് പൊടിയിൽ മാറ്റങ്ങൾ വരുത്താം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ പൊടികളെല്ലാം നല്ല രീതിക്കൊന്ന് യോജിച്ച് വരുന്ന രീതിക്ക് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്തിട്ട് മിക്സാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ നല്ല തിളച്ച വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് മിക്സാക്കി എടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില തണ്ടോട് കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം വരുക. ഇത് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1-2 മിനിറ്റ് നേരം നന്നായിട്ട് മസാല ഒന്ന് ഈ എണ്ണയിലിട്ട് മൂപ്പിച്ചതിന് ശേഷം മതി. ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രത്തിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് വെന്ത് ഈ പൊടികളുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി എണ്ണ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞു വരണം. അപ്പം അതുവരെ നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ഉരുക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു കറിയിലേക്ക് നമ്മൾ ചേർക്കുന്നില്ല, ഉരുക്കിയെടുത്ത വെള്ളമാണ്. ഈ ഒരു ഗ്രേവിക്ക് ഉപ്പും പുളിയും എരിവും അല്പം മുന്നിട്ട് നിൽക്കണം. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇതൊരു 1-2 മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളച്ച എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരണം. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയും പാകത്തിനാക്കാം. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, പുളിയും ഒരല്പം കുറവുണ്ട്. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊന്ന് തെളിയട്ടെ. ഒരല്പം കറിവേപ്പിലയും കൂടെ ഞാനൊന്ന് കൈകൊണ്ട് ഞെരടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഗ്രേവി ഒന്ന് എണ്ണ തെളിയാനായിട്ട് നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഈ ഗ്രേവിയുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കറി തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി എടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ ചട്ടിയുടെ എല്ലാ ഭാഗത്തും നമുക്കൊന്ന് കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1/2 കിലോ മീനാണിത്. ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയത്തൊന്നും നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. മൊത്തത്തിൽ നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രേവി ചേർത്ത് കൊടുക്കാം. 1/2 കിലോ മീനിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, നമ്മളെടുത്ത മസാലകളെല്ലാം കറക്റ്റാണ്. ഇനി പാത്രത്തിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മസാല എല്ലാം ഒന്ന് മിക്സാക്കി എടുത്ത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് പതിയെ ചുറ്റിച്ചു കൊടുക്കാം. ഇനി ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മീൻ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മീനിൽ നിന്നുള്ള വെള്ളവും പിന്നെ ഈ മസാലയും മാത്രം മതി. നമുക്ക് കറക്റ്റ് പാകത്തിന് ഗ്രേവി ഉണ്ടാവും. നല്ല കുറുകിയ മീൻ വറ്റിച്ചതാണ് കേട്ടോ ഇത്. നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് ആയിക്കോട്ടെ. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് മീൻ നമുക്ക് വേവിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അത്യാവശ്യം മീനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് പാകത്തിനുള്ള ഗ്രേവി ആയി കിട്ടും. അപ്പം നമ്മൾ കറി അടച്ചു വെച്ചിട്ട് ഒരു 6-7 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഗ്രേവിയുമായിട്ടുണ്ട്. മീനിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങിയതാണ്. ഇനി നമ്മൾ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. തുറന്നു വെച്ച് തന്നെ നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ കറി ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന ഒരു കറിയാണ്. 1-2 ദിവസമൊക്കെ പുറത്ത് വെച്ചാലും ചീത്തയാവുമൊന്നുമില്ല. തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ല പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ മിക്കവരും തന്നെ ഉണ്ടാക്കുന്ന കറി തന്നെ ആയിരിക്കാം. ഉപ്പും പുളിയെല്ലാം കൃത്യമാണ്.
ഒരു മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് തിളപ്പിച്ചാൽ മതി. അധിക സമയമൊന്നും വേണ്ട, മീൻ വേഗം തന്നെ അധിക സമയം ഇല്ല. അപ്പം നമ്മുടെ മീൻകറിയുടെ എണ്ണയെല്ലാം നല്ലപോലെ തെളിഞ്ഞ് നല്ല പാകമായി വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല കുറുകി നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നമ്മുടെ കറിയുടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതുകൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവണേ. 1/4 ടീസ്പൂണിലും താഴെ മതി, ഒരു 2 നുള്ള് അത്രയും മതി. നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ ഇത്. ഈ കറി നമുക്ക് ചൂടായ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ തണ്ടോടുകൂടി തന്നെ ഇതിൻ്റെ മുകളിലേക്കിട്ട് ഇട്ട് വയ്ക്കാം. ഇനി കറി നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം സെർവ് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണ് കൂടുതൽ ടേസ്റ്റ്. അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ കറി ഉണ്ടാക്കി വെക്കണം. എന്നാൽ മാത്രമാണ് കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് ഉപ്പ് പുളിയും പിടിച്ച് നല്ല ടേസ്റ്റ് ആവുള്ളൂ. അപ്പം നമ്മുടെ കറി കണ്ടോ, നല്ല അടിപൊളി കളറിലും നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ നമ്മുടെ കറി.
അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനും മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മടിക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് കാണാം. Thank.